Kasaragod തേജസ്വിനിപ്പുഴയുടെ തീരത്തെത്തുന്നവർക്ക് വായിക്കാനൊരിടമുണ്ട്. നീലേശ്വരം കോട്ടപ്പുറം ഹൗസ് ബോട്ട് ടെർമിനലിലാണ് കേരളത്തിലെ ആദ്യ floating library ഉള്ളത്. തീരം തൊടുന്ന ലൈബ്രറിയിലേക്ക് എന്നും വായനക്കാരുടെ ഒഴുക്കാണ്.
800ഓളം പുസ്തകങ്ങളുടെ മനോഹരമായ കലവറ. സായാഹ്ന കാറ്റുമേറ്റ് വഞ്ചി വീടുകളുടെ സൗന്ദര്യം നുകരാം. പുഴവക്കത്തിരുന്ന് വായന നടത്താം. ബഷീറിനെയും മാധവിക്കുട്ടിയെയും വായിക്കാനൊരു മനോഹരമായ ഇടം. വഞ്ചിക്കരികിലെ വായനാലോകത്തിന് പിന്നിൽ ഫറീന ടീച്ചറാണ്. പലരിൽ നിന്നായി ശേഖരിച്ചതും കയ്യിലുണ്ടായിരുന്നതുമായ പുസ്തകങ്ങൾ ഉപയോഗിച്ചാണ് ഷെൽഫ് ഒരുക്കിയത്. സാധാരണക്കാരനും വായിക്കാനൊരിടം വേണമെന്ന ചിന്തയാണ് പുസ്തകശാലയ്ക്ക് പിന്നിൽ.
എല്ലാ കുട്ടികളിലേക്കും എല്ലാ മുതിർന്നവരിലേക്കും തുറന്നൊരു വായനാ ഇടം, അതായിരുന്നു മനസ്സിലുണ്ടായിരുന്ന ആശയം. അപ്പോൾ എൻ്റെ നാട്ടിലേക്ക് വരുന്നവർ അറിവിൻ്റെ ഒരു പുതിയ വെളിച്ചവുമായി തിരിച്ചു പോകണം എന്നുള്ളൊരാഗ്രഹമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്.
പേരുപോലെ തന്നെ വെളിച്ചം തേടിയെത്തുന്നവർ ആദ്യമൊന്നു കൗതുകത്തോടെ നോക്കും, പിന്നീട് പുസ്തകത്താളുകളിലേക്ക് കണ്ണോടിക്കും.
മുമ്പൊക്കെ ലൈബ്രറി നമ്മൾ തേടിപ്പോണം. ഇപ്പം നമ്മളെ സൗകര്യത്തിന് നമ്മളെ ഒരു ഇടത്തേക്ക് ലൈബ്രറി ഇങ്ങോട്ട് വന്നു എന്ന് വേണം പറയാൻ.
ഒരുപാട് പാർക്കുകളിൽ ആടിലൊക്കെ പോകാറുണ്ട് ഫാമിലിയിലായിട്ട്. പക്ഷേ ഇങ്ങനൊരു അനുഭവം വേറെ കണ്ടിട്ടില്ല.
എവിടെയില്ല ഇങ്ങനെ ഒരു അവസരം വായിക്കാനുള്ള.
ഞാൻ 2-3 ബുക്ക് വായിച്ചിട്ടുണ്ട്.
ഇവിടുന്ന് വായിക്കുമ്പോൾ നല്ല രസമാന്ന് തോന്നുന്നുണ്ട് അല്ലേ? പുഴയിലെ ഇളം കാറ്റേറ്റ് വായനാലോകത്തെത്താൻ ദിവസവും ആളുകളുടെ ഒഴുക്കാണ്. ഹൗസ് ബോട്ടിൽ സഞ്ചരിക്കാനെത്തുന്ന വിദേശികൾക്ക് ഇതിനോടകം തന്നെ വായനായിടം പ്രിയപ്പെട്ടതായി മാറി. പതിനായിരക്കണക്കിന് പുസ്തകങ്ങളും സൗകര്യങ്ങളും ഒരുക്കി നാട്ടിലും നഗരങ്ങളിലും ആളനക്കമില്ലാതെ ലൈബ്രറികൾ കിടക്കുമ്പോഴാണ് ഈ ലൈബ്രറി മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്. വെളിച്ചമാകുന്ന വായനയെ തേജസ്വിനിപ്പുഴയുടെ ഓരങ്ങളിൽ നിന്ന് മാടി വിളിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പടിക്കൊപ്പം reporter Archana Raveendran, in reporter, Kasaragod.